നമസ്കാരം. ഇസ്രയേലിന്റെ ഫലം എന്ന് പറയുന്നത് mossad മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കെന്നും അത്ഭുതമായ ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത പല ആണവ ശക്തിയും അവരുടെ പക്കലുണ്ട്. പേജറാക്രമണത്തിൽ അമ്പരക്കുന്നവർക്ക് മുമ്പിലേക്ക് നിലവിൽ തലയെടുപ്പോട് കടന്നു വരുന്നത് അതാണ് ഇസ്രയേലിന്റെ ആണവ ശക്തി. ആർക്കും തകർക്കാനാവാത്ത ശത്രുക്കളുടെ പേടി സ്വപ്നമായ ആ മൂന്നാം മുറയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ഒന്ന് പറയട്ടെ, ഇസ്രയേലിന്റെ ആണവായുധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നും ഒരു പുകമറയ്ക്കുള്ളിലാണ് നിന്നിട്ടുള്ളത്. ഇവയുണ്ടെന്നോ ഇല്ലെന്നോ ഇസ്രയേൽ ഒരിക്കലും അംഗീകരിച്ചിട്ടോ നിഷേധിച്ചിട്ടോ ഇല്ല. പക്ഷേ ലോകത്ത് നല്ലൊരു ശതമാനം വിദഗ്ധർ ഇസ്രയേൽ ആണവശക്തിയാണെന്ന് പറയുന്നുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകത്തെ 9ാമത്തെ ആണവശക്തിയാണ് രാജ്യം. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവെക്കാൻ ഇസ്രയേൽ തയ്യാറായിട്ടില്ല എന്നതും വസ്തുതയാണ്. അതെ, ദുരൂഹതകൾ ഏറെയാണ് ഇസ്രയേൽ എന്ന രാഷ്ട്രത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. തങ്ങളുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന ജനതകളിലൊന്നാണ് യഹൂദരാഷ്ട്രമായ ഇസ്രയേൽ. 2 സഹസ്രാബ്ദം നീണ്ടുനിന്ന പലായന പുനരധിവാസ ചരിത്രത്തിൽ ഒരിടത്തും അവർ തങ്ങളുടെ ഭാഷയും സംസ്കാരവും മതവും കൈവിട്ട് കളഞ്ഞിട്ടേയില്ല എന്നത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സ്വന്തം രാജ്യവും സംസ്കാരവും സുരക്ഷിതമായി നിലനിൽക്കാൻ കേട്ടുകേൾവി പോലുമില്ലാത്ത മാർഗങ്ങൾ അവലംബിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല. 21-ാം നൂറ്റാണ്ടിലും ജൂതരാഷ്ട്രത്തിന്റെ രഹസ്യ സ്വഭാവത്തിന് മാറ്റങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. കര, വ്യോമ, നാവിക യുദ്ധങ്ങളിൽ സർവാധിപത്യം സ്ഥാപിക്കാനുള്ള ആയുധങ്ങളും ലോകം മുഴുവൻ കഴുകനെ പോലെ നിരീക്ഷിക്കുന്ന mossad എന്ന അതിശക്തമായ ചാരസംഘടനയും ഉണ്ടെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ഇസ്രയേലിന്റെ പ്രഹരശേഷി ലോകം അറിഞ്ഞിട്ടില്ല. അത് മറ്റൊന്നുമല്ല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ സർവനാശത്തിന്റെ പുത്തൻ സമവാക്യം രചിച്ച ആണവായുധങ്ങളുടെ നിർമ്മാണ ശേഖരണ മേഖല തന്നെയാണ്. തങ്ങളുടെ ന്യൂക്ലിയർ പ്രോഗ്രാമുകളെ പറ്റി ഇസ്രയേൽ സദാ നിശബ്ദരാണ്. നിലവിലെ പശ്ചിമ ഏഷ്യൻ സംഘർഷത്തിൽ കേന്ദ്ര സ്ഥാനത്താണ് കേവലം 22,145 കിലോമീറ്റർ സ്ക്വയർ വിസ്തൃതിയും വെറും 1 കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ഇസ്രയേൽ എന്ന കൊച്ചു രാജ്യം. രൂപീകൃതമായ കാലം മുതൽ തന്നെ ദശകങ്ങൾ പഴക്കമുള്ള ശത്രുത മൂലം കിഴക്കേ മെഡിറ്ററേനിയൻ പ്രദേശം ഒന്നാകെയും പേർഷ്യൻ ഗൾഫിലും വൈരികളുള്ള ഈ രാജ്യം അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലനിൽപ്പിനായി വൻതോതിലുള്ള സൈനിക ശക്തിയാണ് കാലങ്ങളായി സ്വായത്തമാക്കി വെച്ചിരിക്കുന്നതും. എന്നാൽ പരമ്പരാഗത ആയുധങ്ങളുടെ ശേഖരത്തിനും അപ്പുറം അതിമാരകമായ ആണവായുധങ്ങളുടെ ഒരു രഹസ്യ കലവറ തന്നെ ഇസ്രായേലിന്റെ കൈവശമുണ്ടെന്നാണ് അന്തർദേശീയ ചാര ഏജൻസികളുടെയും അവരുടെ എതിരാളികളുടെയും വിശ്വാസം. തൽഫലമായി അറബ് മേഖലയിൽ ഇസ്രായേൽ ഏർപ്പെടുന്ന ഏതൊരു യുദ്ധവും ലോകത്തിനെ ആശങ്കപ്പെടുത്തുന്നതും ജൂതരാജ്യം വികസിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ ബോംബുകൾ നിർമ്മിക്കുന്ന ഒരു കേന്ദ്രത്തിന്റെ പ്രവർത്തനമാണ്. ദക്ഷിണ ഇസ്രയേലിലെ നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ടെല്ലവീവിലെ ആദ്യ ആണവ ലാബും വിശ്വശാക്തിക ഭൂപടത്തിൽ ഇസ്രയേലിനെ ഒരു അപ്രഖ്യാപിത ആണവ ശക്തിയായി അടയാളപ്പെടുത്താൻ സഹായിച്ചതുമായ നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് ഫെസിലിറ്റി അഥവാ ഡിമോന ആണവ പ്ലാന്റ് ആയിരുന്നു അത്.
ഇസ്രയേലി ന്യൂക്ലിയർ ബോംബുകളുടെ ആക്ടിവേഷൻ സെന്ററും പശ്ചിമേഷ്യയെ ഭയപ്പെടുത്തുന്നതുമായ ഇസ്രയേലിന്റെ ഒരു മാരക ആണവ കേന്ദ്രവുമെന്ന് ആഗോള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതുമായ ഈ ലാബിനെ പറ്റി തന്നെയാണ്. ഒപ്പം ഈ കേന്ദ്രത്തിന്റെ സ്ഥാപനത്തിലേക്ക് ഇസ്രയേലിൽ നയിച്ച കാരണങ്ങളെപ്പറ്റിയും അതിനവർ സ്വീകരിച്ച മറ്റ് നടപടികളെപ്പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഫലസ്തീൻ സംഘർഷം തുടരവേ തന്നെ ഇസ്രയേലിന്റെ സൈനികമായ ശേഷിയെക്കുറിച്ചുള്ള നിരവധി ലേഖനങ്ങളാണ് പുറത്തു വന്നത്. രാസായുധങ്ങളും ജൈവായുധ പദ്ധതികളും ഉൾപ്പെടെ വളരെ വിപുലമായ ആയുധ പദ്ധതികൾ ഇസ്രയേലിനുണ്ടെന്ന് കരുതി പോരുന്നു. എന്നാൽ നിലവിലെ ആയുധ ഹൈറാർക്കിയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആണവായുധങ്ങൾ ഏതൊക്കെയാണ്? 1969 US-ൽ നിന്നും ഫാന്റം വിമാനം വാങ്ങിയപ്പോൾ അന്നത്തെ US ആഭ്യന്തര സെക്രട്ടറി ഹെൻറി കിസിഞ്ചറിന് ഇസ്രയേൽ ഒരു വാക്ക് കൊടുത്തു. മധ്യപൂർവ്വദേശത്ത് ആദ്യമായി ആണവായുധങ്ങൾ കൊണ്ടുവരുന്നത് തങ്ങളായിരിക്കില്ല എന്നായിരുന്നു ആ വാക്ക്. അതിന് മറ്റൊരു ധ്വനി കൂടി ഉണ്ടായിരുന്നു. തങ്ങളുടെ അയൽ രാജ്യങ്ങളിൽ ആരെങ്കിലും ആണവായുധം വികസിപ്പിച്ചാൽ തങ്ങളും വികസിപ്പിക്കുമെന്നാണ് ആ ധ്വനി. ബെഗിൻ ഡോക്ട്രീൻ എന്ന നയമനുസരിച്ച് തങ്ങളുടെ എതിരാളികൾ ആരെങ്കിലും ആണവായുധ ശേഷി വികസിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് മുളയിലേ നുള്ളാൻ ശ്രമിക്കുന്നത് ഇസ്രയേലിന്റെ ശീലമാണ്. 1981 ജൂൺ 7-ന് ഇറാഖിലെ ഓസറാക്കിലുള്ള ആണവ റിയാക്ടർ ഇതുപോലെ തകർത്തെറിഞ്ഞിരുന്നു. ഇവിടെ ആണവായുധം വികസിപ്പിക്കുന്നെന്ന് ആരോപിച്ചായിരുന്നു ഇത്. 2018 സിറിയയിലെ അൽഖിബർ ആണവ കേന്ദ്രവും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ തകർത്തെറിഞ്ഞിരുന്നു. ഇറാനിലെ ആണവ റിയാക്ടറുകളിൽ വൈറസ് ആക്രമണം നടത്തുന്നതും അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകങ്ങളിൽ മൊസാദിനുള്ള കൈയുമെല്ലാം തന്നെ ഇതോട് ചേർത്താണ് നമ്മൾ കൂട്ടി വായിക്കേണ്ടത്. ഇസ്രയേലിന് 90 പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്നും 100 മുതൽ 200 വരെ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷി ഉണ്ടെന്നതും ശക്തമായ അഭ്യൂഹമാണ്. എന്നാൽ ഇസ്രയേൽ സ്വന്തം നിലയിൽ ആണവായുധ പരീക്ഷണങ്ങളൊന്നും തന്നെ ഇതുവരെ ശ്രദ്ധ നേടുന്ന തരത്തിൽ നടത്തിയിട്ടുമില്ല. യൂറോപ്പിലെ മറ്റു ചില രാജ്യങ്ങളുടെ സഹായത്തോടെ ഇസ്രയേൽ പരീക്ഷണങ്ങൾ നടത്തിയെന്ന് വാദിക്കുന്നവരുണ്ട്. രാഷ്ട്രീയ രൂപീകരണത്തിന് ശേഷം 2 പതിറ്റാണ്ടോളം ഇവർ ഫ്രാൻസിനെയാണ് ഇക്കാര്യത്തിൽ ആശ്രയിച്ചതെന്നും എന്നാൽ 1967 ആർദിന യുദ്ധത്തിന് ശേഷം ഫ്രാൻസ് ഇക്കാര്യത്തിൽ ഇസ്രയേലുമായുള്ള സഹകരണം നിർത്തിയെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനുശേഷം സ്വന്തം നിലയിൽ തന്നെ ആണവായുധങ്ങൾ വികസിപ്പിച്ചു. 1979 ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംഭവിച്ച വേല സംഭവം ഇസ്രയേലിന്റെ ആണവായുധ പരീക്ഷണമാണെന്നും വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലിലെ ഡിമോണയിലുള്ള നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിലാണ് ആണവായുധത്തിനു വേണ്ടിയുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കപ്പെടുന്നതെന്നും കരുതപ്പെടുന്നു. സ്വാഭാവിക യുറേനിയം പ്രക്രിയകൾക്ക് വിധേയമായി ശേഷം പ്ലൂട്ടോണിയം വേർതിരിച്ചെടുക്കുന്ന രീതിയിലാണ് ഡിമോണയിലെ റിയാക്ടറിലുള്ളത്. വർഷം 10 കിലോയോളം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ റിയാക്ടറിന് ശേഷിയുണ്ടെന്ന് US കോൺഗ്രസിന് വേണ്ടി 1980 നടത്തിയ ഒരു പഠനം പറയുന്നുണ്ട്. 1960 US-ൽ നിന്ന് 300 കിലോഗ്രാം യുറേനിയം ഇസ്രയേലിന് ലഭിച്ചതായും അഭ്യൂഹങ്ങൾ ശക്തമാണ്.
മധ്യ ഇസ്രയേലിൽ ഷൊറേക് ന്യൂക്ലിയർ റിസർച്ച് സെന്റർ എന്ന സ്ഥാപനത്തിൽ വിവിധ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നതായും ആരോപണങ്ങൾ ശക്തമായി ഉണ്ടായിട്ടുണ്ട്. ആണവായുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയും ഇസ്രയേലിന് ധാരാളമാണ്. F-15, F-16, F-35 തുടങ്ങി US നിർമ്മിത വിമാനങ്ങൾക്ക് ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബുകളേറ്റാൻ ശക്തിയുണ്ട്. F-15 വിമാനത്തിന് 3500 കിലോമീറ്ററാണ് റേഞ്ച്. 2024 അതിനൂതന സ്റ്റെൽത്ത് സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ US-ൽ നിന്നും വാങ്ങാനും ഇസ്രയേലിന് കരാറുണ്ട്. കടൽമാർഗമുള്ള സൈനിക രീതികൾ ഇസ്രയേലിന് കുറവാണെങ്കിലും അവരുടെ കയ്യിലുള്ള 6 ഡോൾഫിൻ ക്ലാസ് മുങ്ങിക്കപ്പലുകൾക്ക് ആണവായുധ വാഹകശേഷിയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഉറപ്പില്ല. ഇസ്രയേലിന്റെ ആണവ നാഴിയിലുള്ള ജെറിക്കോ 2, ജെറിക്കോ 3 വിമാനങ്ങൾക്കും ആണവായുധ പോർമുനകളെ വഹിക്കാമെന്ന് കരുതപ്പെടുന്നു. യഥാക്രമം 1500, 4000 കിലോമീറ്ററുകൾ റേഞ്ചുള്ളവയാണിവ. ഇത്തരത്തിൽ 100ഓളം മിസൈലുകൾ ഇസ്രയേലിന്റെ ആയുധപ്പുരയിലുണ്ടത്രേ. എന്തായാലും നിലവിലുയരുന്ന സംഘർഷാവസ്ഥയിൽ ലോകത്തിലെ പ്രശസ്തരായ പല പ്രതിരോധ വിദഗ്ധരും ആശങ്കപ്പെടുന്നത് ഇസ്രയേലിന്റെ ശത്രുരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഒന്നൊഴിയാതെ ഈ ഭീകരമായ ആക്രമണത്തിൽ നാമാവശേഷമാകുമെന്നാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആറാമത്തെ ആണവായുധ സംരംഭകരാണ് ഇസ്രായേൽ എന്നതാണ് ഇതിന് തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്.